നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുടിയേറ്റക്കാരെ സംയോജിപ്പിക്കുന്നതിൽ യൂറോപ്പിലെ ഏതൊക്കെ രാജ്യങ്ങളാണ് മികച്ചത് എന്ന ചോദ്യം പലപ്പോഴും ഉയരുന്നുണ്ട്. യൂറോപ്പിൽ ഉടനീളമുള്ള സർക്കാരുകൾ കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുമ്പോൾ പുതിയ കുടിയേറ്റക്കാരെ സംയോജിപ്പിക്കുന്ന കാര്യത്തിൽ ചില രാജ്യങ്ങൾ മറ്റുള്ളവയേക്കാൾ മികച്ചതാണെന്ന് ഒരു പുതിയ പഠനം വെളിപ്പെടുത്തുന്നു. ബ്രസൽസ് ആസ്ഥാനമായുള്ള ഒരു തിങ്ക് ടാങ്കായ മൈഗ്രേഷൻ പോളിസി ഗ്രൂപ്പിന്റെ പഠനമനുസരിച്ച് കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിയിട്ടും ഏറ്റവും ശക്തമായ സംയോജന നയങ്ങളുള്ള യൂറോപ്യൻ യൂണിയനിലെ രാജ്യം സ്വീഡനാണ്. രാജ്യങ്ങൾ സംയോജനത്തെ എങ്ങനെ പിന്തുണയ്ക്കുന്നുവെന്ന് വിലയിരുത്തുന്നതിനായി migration policy group migrant integration policy index എന്നിവ സ്ഥാപിച്ചു. മൂന്നാം രാജ്യ പൗരന്മാരെ ബാധിക്കുന്ന 8 നയമേഖലകളെ സൂചിക പരിഗണിച്ചു. തൊഴിൽ വിപണിയിലേക്കുള്ള പ്രവേശനം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സ്ഥിരതാമസം, കുടുംബ പുനഃസമാഗമങ്ങൾ, രാഷ്ട്രീയ പങ്കാളിത്തം, പൗരത്വം, അതുപോലെ വിവേചന വിരുദ്ധ നിയമം, അങ്ങനെ ഓരോ മേഖലയും നിരവധി സൂചകങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാവർക്കും തുല്യ അവസരങ്ങൾ എന്ന തത്വത്തിൽ സംയോജനം അധിഷ്ഠിതമാണ്. EUവിലുടനീളം കുടിയേറ്റക്കാർ പലപ്പോഴും അടിസ്ഥാന അവകാശങ്ങളും ചില ദീർഘകാല സുരക്ഷയും നേടുന്നവരാണ്. ഇതിന് സ്വീഡൻ, ഫിൻലാൻഡ്, പോർച്ചുഗൽ എന്നിവയാണ് മൊത്തത്തിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ രാജ്യങ്ങൾ. തുടർന്ന് ബെൽജിയം, സ്പെയിൻ, ലുക്സംബർഗ്, ജർമ്മനി എന്നിവയും ഉൾപ്പെടുന്നു. മിക്ക EU രാജ്യങ്ങളും പകുതി അനുകൂല വിഭാഗങ്ങളിൽ പെടുന്നവയാണ്. അതേസമയം ലാത്വിയ, ലിത്വാനിയ, ബൾഗേറിയ, സ്ലോവാക്യ എന്നീ രാജ്യങ്ങൾ റാങ്കിങ്ങിൽ അവസാന സ്ഥാനത്താണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പശ്ചിമ യൂറോപ്പിനേക്കാൾ കുറഞ്ഞ അനുകൂലമായ സംയോജന നയങ്ങൾ ഉണ്ട് താനും. ഇവിടെ വർക്ക് പെർമിറ്റ് ലഭിക്കുന്നതിന് ആവശ്യമായ പ്രതിമാസ ശമ്പളം ശരാശരി നിരക്കിന്റെ 80-ൽ നിന്ന് 100% ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ബ്ലൂ കാർഡ് തുടങ്ങിയവയിൽ സ്വീഡനിലെ നിരവധി നയങ്ങൾ മുന്നിൽ എത്തിക്കുന്നുണ്ട്. വിവേചന വിരുദ്ധ നിയമം, ആരോഗ്യ സംരക്ഷണം, സ്ഥിരതാമസം എന്നിവയിലെ പ്രവേശനം സ്പെയിനിൽ ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ പൗരത്വത്തിലേക്കുള്ള പ്രവേശനം ഇവിടെ ദുർബലമായി തുടരുകയും ചെയ്യുന്നു. സ്പെയിനിൽ വിദ്യാഭ്യാസം, സാമൂഹ്യ സംരക്ഷണം, ശക്തമായ സമത്വ സ്ഥാപനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നത് വളരെ നല്ല വിവേചന വിരുദ്ധ നിയമം പാലിക്കുന്നതാണ്. വൈവിധ്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്കൂൾ പാഠ്യപദ്ധതിയും സ്പെയിനിനുണ്ട്. തൊഴിൽ വിപണി നയങ്ങളിലും യൂറോപ്യൻ യൂണിയൻ കുടിയേറ്റക്കാർക്ക് മാത്രമല്ല എല്ലാ കുടിയേറ്റക്കാർക്കും തൊഴിൽ, സ്വയം തൊഴിൽ, പൊതുതൊഴിൽ പിന്തുണ, സാമൂഹ്യ സുരക്ഷ എന്നിവയിലും തുല്യ പ്രവേശനമാണുള്ളത്. തൊഴിൽ തേടുന്നതിന് എത്തിച്ചേരുന്നതിനുമുള്ള നിയമപരമായ ഒരു പാതയും സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം സൂചികയിൽ ജർമ്മനി 61-ാം സ്കോറാണ് നേടിയത്. തൊഴിൽ വിപണിയിലേക്കുള്ള പ്രവേശനം, വിവേചന വിരുദ്ധ നയം, അടുത്തിടെ മെച്ചപ്പെട്ട പൗരത്വത്തിലേക്കുള്ള പ്രവേശനം എന്നിവ ഇതിൽ ഉയർന്നതാണ്. എന്നാൽ കുടുംബ പുനഃസമാഗമങ്ങളിൽ അത്ര അനുകൂല നിലപാടല്ല ജർമ്മനിക്കുള്ളത്. ആരോഗ്യ സംരക്ഷണത്തിലേക്കുള്ള പ്രവേശനം, വിവേചന വിരുദ്ധ നിയമം, സ്ഥിര താമസ സ്ഥലം, തൊഴിൽ വിപണിയിലേക്കുള്ള പ്രവേശനം എന്നിവയിൽ ഇറ്റലി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അതേസമയം രാഷ്ട്രീയ പങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ വളരെ കുറവാണ്. വിവേചന വിരുദ്ധതയിലും പൗരത്വത്തിലേക്കുള്ള പ്രവേശനം എന്നിവയിലും ഫ്രാൻസ് ഏറ്റവും ഉയർന്ന സ്കോർ നേടിയിട്ടുണ്ട്. അതേസമയം അവർക്ക് അനുകൂലമായ നയം കുറവാണ്. കുടുംബ പുനരേകീകരണം, വിദ്യാഭ്യാസം, രാഷ്ട്രീയ പങ്കാളിത്തം എന്നിവയിൽ അനുകൂലമല്ലാത്ത നയങ്ങളാണ് ഡെൻമാർക്കിനും ഓസ്ട്രിയയ്ക്കുമുള്ളത്. എന്തായാലും മൊത്തത്തിൽ പറയുമ്പോൾ EU രാജ്യങ്ങളിൽ ഓരോ രാജ്യത്തിനും വ്യക്തിഗത നയങ്ങളും പാതകളുമാണ് കുടിയേറ്റത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റം ഈ ഒരു തരത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന നിരക്കിൽ എത്തുന്നുണ്ട്. കൂടുതൽ യുവ ഉക്രൈനക്കാർ തൊഴിൽ തേടി ജർമ്മനിയിലെത്തുന്നത് പൗരാവകാശ അലവൻസ് ലഭിക്കാൻ വേണ്ടി മാത്രമെന്ന് ആക്ഷേപമുയർന്നത് സർക്കാരിനെ ബുർഗർഗൽഡ് വിഷയത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരണയായി. ആഴ്ചയിൽ 100 മുതൽ 1000 വരെ ആളുകളാണ് ഇത്തരത്തിൽ ജർമ്മനിയിൽ എത്തുന്നത്. അവരെ ജർമ്മനിയിലെ തൊഴിൽ കേന്ദ്രങ്ങൾ ഇവിടുത്തെ ജോലികളിൽ എടുക്കാൻ സഹായിക്കുന്നതിൽ കൂടുതൽ സഹായിക്കുന്നു എങ്കിലും ഇപ്പോൾ ബാധ്യതയായി മാറുകയാണ്. റഷ്യൻ ആക്രമണ യുദ്ധത്തെ ചെറുക്കാൻ ഉക്രൈന് തന്റെ രാജ്യത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഓരോ മനുഷ്യനെയും ആവശ്യമാണ്. എന്നാൽ 18-നും 22-നും ഇടയിൽ പ്രായമുള്ള ഉക്രൈനക്കാർക്ക് സെപ്റ്റംബർ മുതൽ അവരുടെ മാതൃരാജ്യം വിടാൻ ഇപ്പോൾ അവകാശമുണ്ട്. ഇത്തരക്കാരാണ് ജർമ്മനിയിലേക്ക് വരുന്ന യുവ ഉക്രൈനിയൻ പുരുഷന്മാർ. ഇവരുടെ എണ്ണം പതിന്മടങ്ങാണ് വർദ്ധിച്ചത്. യാത്രാ നിരോധനം നീക്കിയതോടെ ജർമ്മനിയിൽ ഉക്രൈനിയൻ പുരുഷന്മാരുടെ ഈ ഗ്രൂപ്പിന് സംരക്ഷണത്തിനായുള്ള അപേക്ഷകളും വർദ്ധിച്ചു. എന്നാൽ തൊഴിൽ മന്ത്രി ബാസ് ഇതിനായി പുതിയ നിയമനിർമ്മാണം നടത്താൻ ഒരുങ്ങുകയാണ്. പുതിയ ഉക്രൈനിയൻ അഭയാർത്ഥികൾക്ക് ബുർഗർഗലിനെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായതോടെ സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാര്യത്തിനാണ്. ജർമ്മനിയിലെത്തിയാൽ ഉടൻ തന്നെ ഇവർക്ക് പൗരന്റെ വരുമാനം ലഭിക്കുന്നു. അവിവാഹിതർക്ക് പ്രതിമാസം 563 യൂറോയും കുറഞ്ഞ ആനുകൂല്യമായി 441 യൂറോയുമാണ് നൽകുന്നത്. ഇത് നിർത്തുകയാണ് ഇപ്പോൾ സർക്കാരിന്റെ ലക്ഷ്യം. നിലവിൽ വകുപ്പുകൾക്കിടയിൽ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. 2022 ഫെബ്രുവരിയിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം 1.2 ദശലക്ഷത്തിലധികം ഉക്രൈനിയക്കാർ ജർമ്മനിയിലേക്ക് പലായനം ചെയ്തു. മാർച്ചിലെ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയുടെ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ഇതിൽ 5,35,163 പേർക്ക് തൊഴിൽ ലഭിച്ചു. ഇതിൽ 2,63,000 പേർക്ക് സോഷ്യൽ ഇൻഷുറൻസ് സംഭാവനകൾക്ക് വിധേയമായി ജോലികളും ഉണ്ട്. 51,000 പേർക്കാണ് ചെറിയ ജോലികളുള്ളത്. ജർമ്മനി പനിക്കിടക്കയിലേക്ക് നടന്നടക്കുന്നതായി റിപ്പോർട്ട്. നിലവിൽ ജലദോഷത്തിന്റെ പിടിയിലാണ്. ജലദോഷം, ചുമ, തൊണ്ടവേദന എന്നിവ കാരണം നിലവിൽ ഏകദേശം 5.6 ദശലക്ഷം ആളുകൾ രോഗബാധിതരാണ്. റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രകാരം നടപ്പ് വർഷത്തിലെ 41-ാം കലണ്ടർ ആഴ്ചയിൽ 1 ലക്ഷം നിവാസികളിൽ 7,800 അക്യൂട്ട് റെസ്പിറേറ്ററി അസുഖങ്ങൾ ഉള്ളവരാണ്. നിലവിൽ റൈനോ വൈറസുകൾ, പാരൈൻഫ്ലുവൻസ, കൊറോണ വൈറസ് എന്നിവ പ്രചരിക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസ ഇതുവരെ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നില്ല. ഒക്ടോബർ ആദ്യ ആഴ്ചയിൽ സ്ഥിരീകരിച്ച 4000 കേസുകളിൽ മാത്രമാണ് ഇപ്പോൾ കുറവ് കാണുന്നത്. ഇൻഫ്ലുവൻസ സീസൺ ജനുവരി വരെ ആരംഭിക്കുന്നില്ല. ഇത് തുടങ്ങിയാൽ 3-4 മാസം വരെ നീണ്ടു നിൽക്കും. മ്യൂണിക്കിലെ ഒക്ടോബർ ഫെസ്റ്റിനും ചില ജർമ്മൻ സംസ്ഥാനങ്ങളിലെ ശരത്കാല അവധിക്ക് ശേഷം കൊറോണ വൈറസ് അണുബാധകളുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പ്രധാന വകഭേദമായ ഫ്രാങ്കൻസ്റ്റൈൻ മുന്നിലാണ്. 71% വിഹിതത്തോടെ ഫ്രാങ്കൻസ്റ്റൈൻ എന്നറിയപ്പെടുന്ന ഒമിക്രോൺ ശാഖയായ സ്ട്രാറ്റസ് ഇപ്പോൾ ആധിപത്യം പുലർത്തുകയാണ്. ഈ വകഭേദം കൂടുതൽ പകർച്ചവ്യാധിയാണെങ്കിലും മുൻ ഒമിക്രോൺ തരങ്ങളെ അപേക്ഷിച്ച് അപകടകാരിയല്ല. മുഖ്യ ലക്ഷണങ്ങളിൽ പരുക്കൻ സ്വഭാവം, വരണ്ട ചുമ, പനി, മൂക്കൊലിപ്പ് എന്ന ശരീരവേദന തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. എന്തായാലും ജർമ്മനി സന്ദർശിക്കുന്നവർ, യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ പ്രതിരോധ കുത്തിവയ്പ്പുകളും മരുന്നുകളും കരുതേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഞങ്ങളുടെ നിഗമനം. ചരിത്രത്തിലെ രണ്ടാമത്തെ ദൈർഘ്യമേറിയ ഭരണസ്തംഭനത്തിലേക്ക് US October 1-ന് ആരംഭിച്ച അടച്ചുപൂട്ടൽ 18-ാം ദിവസത്തിലേക്ക് കടന്നതോടെ ബരാക് ഒബാമയുടെ കാലയളവിലെ ഭരണസ്തംഭനത്തെ മറികടന്നു. പ്രസിഡന്റ് പദത്തിൽ ബറാക് ഒബാമ രണ്ടാം കാലയളവ് ആരംഭിച്ചതിനു പിന്നാലെ 2013 ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 17 വരെയായിരുന്നു ഈ ഭരണസ്തംഭനം. ബിൽ ക്ലിന്റന്റെ പ്രസിഡന്റ് പദത്തിലെ ആദ്യ കാലയളവിലായിരുന്നു ആദ്യത്തേത്. അത് US ചരിത്രത്തിലെ ദൈർഘ്യമേറിയ രണ്ടാമത്തെ അടച്ചുപൂട്ടലായി. 1995 ഡിസംബർ 16 മുതൽ 96 ജനുവരി 6 വരെയായിരുന്നു 21 ദിവസം നീണ്ടുനിന്നത്. US federal ഡിപ്പാർട്ട്മെന്റുകൾ എല്ലാം തന്നെ നിശ്ചലമായിരുന്നു. 2018 ഡിസംബർ 22 മുതൽ 19 ജനുവരി 25 വരെ 35 ദിവസം നീണ്ടുനിന്ന അടച്ചുപൂട്ടലാണ് US ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയത്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ഇതും എന്നത് പ്രത്യേകതയാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലയളവിലായിരുന്നു ഈ സ്തംഭനം. റഷ്യയെ നേരിടാൻ ഉക്രൈന് ദീർഘദൂര ടോമാഹോക്ക് ക്രൂസ് മിസൈൽ നൽകാനാവില്ലെന്ന് പ്രസിഡന്റ് ട്രംപ്. വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയുമായി ഉടൻ ധാരണയുണ്ടാക്കണമെന്നും സെലൻസ്കിയോട് ട്രംപ് ശക്തമായി ആവശ്യപ്പെട്ടു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.